ലൗഡായിരിക്കണം. ഞാൻ പെർഫ്യൂം അടിച്ചെന്ന് അഞ്ച് പേർക്ക് അറിയണം. ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഇന്നതാണെന്ന് പത്ത് പേർക്ക് അറിയണം.
ഞാൻ പണക്കാരനാണ്. എനിക്ക് സാപ്പിടാൻ പറ്റിയ വില പിടിച്ച ഫുഡുകൾ കൊണ്ടുവാ.
മണം സ്ട്രോങ് ആയിരിക്കണം. Montale Oud Edition E D P അല്പം റെയറായിട്ടുള്ളൊരു പെർഫ്യൂമാണ് മോണ്ടാലയുടെ ഊദ് എഡിഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മോണ്ടാലെ എന്ന് പറയുന്നത് ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലും കോംപ്ലിമെൻസിൻ്റെ കാര്യത്തിലും ഇതിനെ വെല്ലാൻ വേറെ പെർഫ്യൂമില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ് ഇവരുടെ ഏത് പെർഫ്യൂം എടുത്താലും. അക്കൂട്ടത്തിൽ തന്നെ സ്ട്രോങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ കൂടി സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ് ഊദ് എഡിഷൻ. എൻ്റെ ഇരിക്കുന്ന ടെസ്റ്ററാണ്. ടെസ്റ്ററിൻ്റെ പാക്കേജ് ഇങ്ങനെ വരുന്നത്. ബോക്സ് സാധാരണ ഒരു cardboard box. E D P batch code batch code ഇവിടെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടിൽ. ഇതിൻ്റെ കൊളുത്ത് നമ്മൾ ഊരേണ്ട ആവശ്യമില്ല, കൊളുത്ത് ഇരിക്കെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നോട്ടെന്ന് പറയുന്നത് oud, smoky, leather, amber, woody, rose, warm spicy, balsamic, powdery, animalic animalic ആ ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. ടോപ്പ് നോട്ടിൽ കൊടുത്തിരിക്കുന്നത് oud, leather, incense, rose, sandalwood, musk. ഇതിത്രയുമാണ് ഇതിൻ്റെ മെയിൻ ചേരുവ. ട്രൈ ചെയ്തിട്ട് പറയാം. ഇത് ട്രൈ ചെയ്യുമ്പോൾ ആദ്യം തന്നെ കിട്ടുന്നത് ലെതറിൻ്റെ മണമാണ്. ലെതർ, ഊതും ലെതറും ചേർന്ന മണം. ടോംഫോർഡിൻ്റെ ടസ്കാൻ ലെതറും ടോംഫോർഡിൻ്റെ തന്നെ ഓംബ്രെ ലെതറും മിക്സ് ചെയ്യുമ്പോൾ ഒരു മണം. ഈ ടസ്കാൻ ലെതറും ഓംബ്രെ ലെതറും മിക്സ് ചെയ്തിട്ട് കുറച്ച് റോസൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മണമാണ് ശരിക്കും ഇപ്പോൾ കിട്ടുന്നത്. ഞാനിത് കഴിഞ്ഞ ദിവസം ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ഈ രണ്ട് പെർഫ്യൂമും എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു മണം തന്നെയാണ്. ഓംബ്രെ ലെതർ ആണെങ്കിലും ശരി, ടസ്കാൻ ലെതർ ആണെങ്കിലും ശരി, അറിയാവുന്ന മണം തന്നെയാണ്. അപ്പോൾ അതിനകത്തൊരു റോസിൻ്റെ മണം വരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അപ്പോൾ ഭയങ്കരമായ ഒരു വാ ഫാക്ടറൊന്നും എനിക്ക് കിട്ടിയില്ല. എവിടേക്കോ സ്നിഫ് ചെയ്തിട്ടുള്ളൊരു ഡി എൻ എ അറിയാവുന്നൊരു മണം. ഈ പറഞ്ഞ ഈ രണ്ട് നോട്ടിൽ എക്സ്ട്രാ ആയിട്ട് റോസിൻ്റെ നോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വാ ഫാക്ടർ എനിക്ക് കിട്ടിയില്ല. അല്പം സ്ട്രോങ് ആണ്, അല്പമല്ല സ്ട്രോങ് ആണ്. സ്ട്രോങ് ലൈറ്റായിട്ടുള്ള മണങ്ങളോട് താല്പര്യമില്ലാത്തവർക്ക്, അല്ല സോറി, ലൈറ്റായിട്ടുള്ള മണങ്ങൾ താല്പര്യമുള്ളവർ ഒരിക്കലും ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂം വാങ്ങരുത്. ഒഫൻസീവ് ആകും, അടുത്ത് നിൽക്കുന്നവർക്ക് തലവേദന വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യം വളരെ മിനിമലായിരിക്കും. ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, വെയിലത്ത് ഈ സാധനം ഊതിൻ്റെ മണമുള്ള സാധനം വെയിലത്തടിച്ചിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ രാത്രിയൊക്കെ ഉപയോഗിക്കാനായിരിക്കും പറ്റുക. കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. അതിന് പറ്റിയൊരു ഡി എൻ എ അല്ല ഇതിന്. അപ്പോൾ ഇതിനെ പറ്റിയ ഒക്കേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ്.
ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ ടസ്കാൻ ലെതറും ഒമ്പര ലെതറും ചേർത്ത് വെക്കുമ്പോൾ ഉള്ളൊരു മണം, അതിനകത്ത് റോസിൻ്റെ മണം കൂടി ചേർത്ത് വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റി ലോങ്ജിവിറ്റി ഞാനത് പറയുന്നില്ല, അത് എറ്റേണൽ ആയിട്ടുള്ള ലോങ്ജിവിറ്റിയാണ്. പത്ത് പതിനെട്ട് മണിക്കൂറൊക്കെ നിൽക്കും. പ്രൊജക്ഷനും അതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ തന്നെയുണ്ട്. ആറേഴ് മണിക്കൂർ തന്നെ പ്രൊജക്ഷനുണ്ട്. അത് നമുക്ക് തന്നെ ശ്വാസം മുട്ടുന്ന തരത്തിലേക്ക് അത് കൂടി പോകുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ ലോങ്ജിവിറ്റിയും കാര്യങ്ങളും. ഇനി സീസൺ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് രാത്രി തണുപ്പുള്ള സമയം രാത്രി മാത്രം യൂസ് ചെയ്യുക. ഇത് ആർക്ക് വാങ്ങാം? പെർഫ്യൂം കളക്ട് ചെയ്യുന്നവർ വാങ്ങുക. ലൈറ്റ് പെർഫ്യൂം എനിക്ക് താല്പര്യമില്ല. അടുത്തിരിക്കുന്നവരെ തല പൊട്ടിത്തെറിച്ചാലും സാരമില്ല. ലൗഡായിരിക്കണം. ഞാൻ പെർഫ്യൂം അടിച്ചെന്ന് അഞ്ച് പേർക്ക് അറിയണം. ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഇന്നതാണെന്ന് പത്ത് പേർക്ക് അറിയണം.
ഞാൻ പണക്കാരനാണ്. എനക്ക് സാപ്പിടാൻ പറ്റിയ വില പിടിച്ച ഫുഡുകൾ കൊണ്ടുവാ.
മണം സ്ട്രോങ് ആയിരിക്കണം, പ്രൊജക്ഷൻ വേണം, കോംപ്ലിമെൻറ്റ് കിട്ടണം. ഇത് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം. ഇതിലൊരു ആർട്ട് പോലെ കൊണ്ടു നടക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അല്ലാതൊരു ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. പിന്നെ വാങ്ങുന്നവർ ട്രൈ ചെയ്തിട്ട് വാങ്ങുക. കിട്ടുമെന്ന് എനിക്കറിയില്ല, ഈ സാധനം വളരെ റെയറായിട്ടൊക്കെ കിട്ടുന്നത്. അപ്പം ട്രൈ ചെയ്തിട്ട് മാത്രം വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ വെയിലത്തൊന്നും പറ്റില്ല, രാത്രി മാത്രമേ പറ്റൂ. പിന്നെ രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇന്ന് എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു പെർഫ്യൂമാണ് മോണ്ടാലയുടെ വൈറ്റ് മസ്ക്. ഇത് ഞെട്ടിച്ചതാണ്, ഒരു രക്ഷയില്ലാത്ത പെർഫ്യൂം, ഒന്നും പറയാനില്ല. വൈറ്റ് മസ്ക് എന്നാണ് ഇതിൻ്റെ പേര്, പക്ഷേ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പെർഫ്യൂം. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാനിത് റിവ്യൂ ചെയ്യാം. പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയൊക്കെ അപാരമാണ്. നല്ല മണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണം. പ്രത്യേകിച്ച് മെൻസ് ധരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഗേൾസിന് നന്നായിട്ട് ഇഷ്ടപ്പെടും. അത്തരത്തിൽ അവരെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റിയ, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് ഈ വൈറ്റ് മസ്കിന്. നല്ല പെർഫ്യൂമാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന അതിൻ്റെ വ്യക്തമായി വിശദീകരിച്ചുള്ള റിവ്യൂ ഞാൻ ചെയ്യാം. Thank you so much.